YUVAVANI.
പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് മോൾസി ജോസഫ്. എറണാകുളം ജില്ലയിലെ തിരുവാണിയൂർ പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ഫെയ്ത്ത് ഇന്ത്യ എന്ന സ്ഥാപനത്തിൻ്റെ കോർഡിനേറ്ററാണ് ഞാൻ. ഞങ്ങളുടെ സ്ഥാപനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വ്യത്യസ്ത ശേഷികളുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള പരിശീലന കേന്ദ്രമാണത്. 1989 പ്രൊഫസർ KA Chandrasekharan എന്ന കാഴ്ചരഹിതനായ ഒരു കോളേജ് അധ്യാപകൻ്റെ അകക്കണ്ണിൽ വിരിഞ്ഞൊരാശയമാണ് ഫെയ്ത്ത് ഇന്ത്യ. ഇന്ന് ഈ സ്ഥാപനം ശബരി മാനേജ്മെൻറ്റിൻ്റെ സ്നേഹ പരിലാളനത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളവിടെ 55ഓളം വ്യത്യസ്ത ശേഷികളുള്ള 15-നും 30-നും പ്രായക്കാരായ കുട്ടികളെ അവിടെ താമസിപ്പിച്ച് വിവിധങ്ങളായ നൈപുണികളിൽ പരിശീലനം നൽകി അവരെ വളർത്തിയെടുത്ത് സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ എത്തിക്കാനുള്ള വലിയൊരു പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഈ നൈപുണ്യ വികസനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആ മക്കൾക്ക് അവരുടെ ജീവിതചര്യകൾ മുതൽ പരിശീലിപ്പിച്ച് സംഗീതമുണ്ട്, യോഗ, പലതരത്തിലുള്ള തൊഴിൽ പരിശീലനങ്ങൾ ഇതെല്ലാം നൽകി അവരെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആ സ്ഥാപനം ഒരു ഹാപ്പിനെസ് സെൻ്ററായിട്ട് തന്നെ വളർത്തിക്കൊണ്ടുവരികയാണ്. നമ്മളെല്ലാവരും ജീവിതത്തിൽ സന്തോഷം ആഗ്രഹിക്കുന്നവരാണ്. നമ്മളൊക്കെ നമ്മളുടെ സന്തോഷങ്ങളെ തേടി കണ്ടെത്തുന്നവരാണ്. എന്നാൽ ഈ മക്കൾക്ക് നമ്മൾ നൽകുന്ന സന്തോഷങ്ങളിലാണ് അവരുടെ സന്തോഷം ഇരിക്കുന്നത്. ആ ഒരു വലിയ സത്യം മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ അവരെ സന്തോഷവാന്മാരായിരിക്കാനുള്ള ഏറ്റവും വലിയ ഒരു ക്രമീകരണങ്ങളാണ് നമ്മുടെ സ്ഥാപനത്തിൽ നടത്തിക്കൊണ്ടുവരുന്നത്. നമുക്കറിയാം, ഭിന്നശേഷിക്കാർ അല്ലെങ്കിൽ വ്യത്യസ്ത ശേഷികളുള്ള കുട്ടികളെന്ന് പറയുമ്പോൾ അവർക്ക് അവരുടെ ശേഷികളും ശേഷിയില്ലായ്മകളുമുണ്ട്. നമ്മളവിടെ ചെയ്യുന്നത് അവരുടെ പരിമിതികൾ എന്തെന്ന് കണ്ടെത്തി അവരെ ലഘൂകരിക്കാനും അതോടൊപ്പം തന്നെ അവരുടെ കഴിവുകളെ കണ്ടെത്തി അവിടെ വളർത്തിയെടുക്കാനുമുള്ള വലിയൊരു ശ്രമമാണ് അവിടെ നടക്കുന്നത്. ഞങ്ങളുടെ സ്ഥാപനത്തിലെ 15 സ്റ്റാഫ് അംഗങ്ങളാണ് ഈ 50 കുട്ടികളെ, 55 കുട്ടികളെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയുള്ള കഠിനമായ പരിശ്രമത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ കലാപരമായ കഴിവുകൾ വളർത്തിയെടുക്കുന്നു. ആ വളർത്തിയെടുക്കുന്ന കഴിവുകൾ പുറംലോകം അറിയാനുള്ള ഒരവസരം ആകാശവാണിയിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു വലിയ സന്തോഷമുള്ള മുഹൂർത്തമാണ്. ഈ മക്കളെ സംബന്ധിച്ചിടത്തോളം അധികം പേരും ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്നവരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് എഴുത്തോ വായനയോ ഒന്നും കാര്യമായിട്ടറിയില്ല. എല്ലാം കേട്ടറിവിലൂടെ കേട്ടുപഠിച്ച് ഹൃദിസ്ഥമാക്കിയാണ് അവരുടെ പരിപാടികൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നന്മയും തിന്മയും പോരായ്മകളും എല്ലാം നിങ്ങൾ ഉൾക്കൊണ്ട് ആ മക്കൾക്ക് വലിയൊരു പ്രോത്സാഹനം നൽകി ഈ പ്രവർത്തനത്തെ വിജയിപ്പിക്കണമെന്ന് ഓരോരുത്തരോടും ആവശ്യപ്പെടുകയാണ്.
അനുമോൾ പ്രഭാകരൻ ആലപിക്കുന്ന ഒരു കവിതയാണ് ആദ്യം.
ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത് OMB ആവണിപ്പാടം എന്ന കവിതയാണ്. ആവണിപ്പാടം കുളിച്ചു തോർത്തി മൂടിയാകെ വിടർത്തി ഉലർത്തി നിന്നു. പെറ്റെഴുന്നേറ്റു വേറിട്ടു കുളിച്ചൊരു പെൺമണിയെ പോൽ തെളിഞ്ഞു നിന്നു. ആയമ്മയെ കാണാൻ അക്കരെ ഇക്കരെ ആവണി ഇവരെ ആരു വന്നു. ഓരോരോ പായാരം തങ്ങളെ ചൊല്ലി ഓരായിരം കിളിയൊത്തു വന്നു. കുഞ്ഞിനു തീറ്റി കൊടുത്തുകൊണ്ട് ചിലർ കുട്ടിയോടെ കൂടെ നടന്നുകൊണ്ട് ചുണ്ടുമൂളുഞ്ഞു വന്നുകൊണ്ട് ഊടുമുണ്ടു മുട്ടോളവും ഞെട്ടിക്കൊണ്ട് ഉതിർമണയൊന്നു കോറിച്ചുകൊണ്ട് കൈകളു ഞാനത്തിൽ വീശിക്കൊണ്ട് ചെളിവരമ്പത്തൊന്നു വഴുതിക്കൊണ്ട് ചിലർ മഴവെള്ളച്ചാലുകൾ നീന്തിക്കൊണ്ട് ഓരോരോ പായാരും തങ്ങളെ ചൊല്ലി ഓരായിരം കിളി ഒത്തുവന്നു. തത്തമ്മയ്ക്കുണ്ടൊരു പായാരം ചൊല്ലാൻ കൊയ്തിനു മാനത്തു പോയപ്പോൾ കുഞ്ഞി തത്ത വിശന്നേയിരുന്നു, കൂട്ടിനുള്ളിൽ തളർന്നിരുന്നു. മുത്തശ്ശിക്കേറെ വയസ്സായി കൊല്ലവും പുത്തരിയുണ്ണുവൻ കൊതിയായി. തത്തിയരിഞ്ഞൊരു പുന്നക്കതിരുമായി തത്തമ്മ പെണ്ണ് പറന്നുപോയി. കാക്കച്ചിക്കൊണ്ടൊരു പായാരം ചൊല്ലാൻ കൈകുട്ടിയാരും വിളിച്ചതില്ല. കർക്കിടകം വന്നു പോയിട്ടും മെനിയിട്ടൊരു പറ്റും തരായില്ല. പുത്തൻ കാലത്തിലെ വെച്ചൊരു പായസ മറ്റുമൊരാളുമെറിഞ്ഞ് മഞ്ഞക്കിളി പെണ്ണിനുണ്ടൊരു പായാരം മുണ്ടകൻ കൊയ്യാനിറങ്ങുമ്പോൾ മുന്നാലെ പിന്നാലെ മാറാതെ കൂടിയിട്ട് കിന്നാരം ചൊല്ലുന്നു മണവാളൻ. എന്നാ പാടത്തിൽ കൊയ്ത്തിനു കൂട്ടുകാരെല്ലാരും എല്ലാരും പോണു പോലും. ആണായി പിറന്നവൻ വരും നേരം ആനക്കെടുപ്പത് പൊന്നും കൊണ്ടേ. കുന്തിച്ചൂരാടും കുളക്കോഴി കൊച്ചു പെണ്ണൊന്നു മുലയുന്നു നാത്തൂനോട്. കുന്നത്തെ കാവിലെ വേല കാണാൻ ഇന്നലെ പോയി മടങ്ങുമ്പോൾ കണ്ണേറു തട്ടിയൻ കാൽമുടന്തി എണ്ണയിട്ടു നിങ്ങൊഴിഞ്ഞുതായോ. കുടുത്തോടൊടുത്ത മുണ്ടിൽ കുടുത്ത ചെളി പറ്റി ആരെയും പ്രാഗി കൊണ്ടമ്മച്ചി താറാവും ആവണി പാടന്ന് വന്നപ്പോൾ ഇത്തിരി മീനെ പൊടി മീനെയൊക്കെയും കുട്ടികൾ കുത്തി പറന്നുപോയി. ഓരോരോ പായാനും ചൊല്ലി പിന്നെ ഓരോ കിളികൾ പറന്നുപോയി. ഓരോരോ പായാനും ചൊല്ലി പിന്നെ ഓരോ കിളികൾ പറന്നുപോയി. ഓരോ കിളികൾ പറന്നുപോയി. ഓരോ കിളികൾ പറന്നുപോയി.
ഇനി സംഘഗാനം ആലപിക്കാനെത്തുന്നു Anumol Prabhakaran, Binda P Ittan, Ashna KS, Nandana KS, Anjali Gopal.
മഞ്ഞമന്ദാരം പൂത്തു, മഞ്ഞക്കളി കൊന്ന പൂത്തു, മഞ്ഞക്കിളി പെണ്ണെ വാവാ, ചൂളമടിക്കാൻ വാവാ. മഞ്ഞമന്ദാരം പൂത്തു, മഞ്ഞക്കളി കൊന്ന പൂത്തു, മഞ്ഞക്കിളി പെണ്ണെ വാവാ, ചൂളമടിക്കാൻ വാവാ. കുഞ്ഞു ചിറകൊതുക്കി മഞ്ഞിലെ ചാർത്തിലൂടെ, മഞ്ഞക്കിളി പെണ്ണെ വാവാ, ചൂളമടിക്കാൻ വാവാ. മേടമാസ പുലരികളിൽ പാടാൻ ഞാൻ അരികിൽ വരാം. മന്ദാരപ്പൂക്കൾ കൊണ്ട് മാലയൊന്നു കോർത്തു തരാം. മേടമാസ പുലരികളിൽ പാടാൻ ഞാൻ അരികിൽ വരാം. മന്ദാരപ്പൂക്കൾ കൊണ്ട് മാലയൊന്നു കോർത്തു തരാം. കഥ പറഞ്ഞിടാം കേട്ടിരിക്കുവാൻ കാട്ടുതേൻ തരാം, കൂട്ടിനായി വരാം. കഥ പറഞ്ഞിടാം കേട്ടിരിക്കുവാൻ കാട്ടുതേൻ തരാം, കൂട്ടിനായി വരാം. എന്റെ കൂടെ നീ പാട്ടുപാടുമോ? മഞ്ഞമന്ദാരം മഞ്ഞമന്ദാരം പൂത്തു, മഞ്ഞക്കളി കൊന്ന പൂത്തു, മഞ്ഞക്കിളി പെണ്ണെ വാവാ, ചൂളമടിക്കാൻ വാവാ. ചെങ്ങാതി ഞാൻ നിന്നോടൊരു കാര്യം ചൊല്ലാൻ വരാം. നിന്നോടൊത്തൊരു ഗാനം ഞാൻ കൂടെ പാടാൻ വരാം. ചെങ്ങാതി ഞാൻ നിന്നോടൊരു കാര്യം ചൊല്ലാൻ വരാം. നിന്നോടൊത്തൊരു ഗാനം ഞാൻ കൂടെ പാടാൻ വരാം. കാട്ടുപൂക്കൾ നാട്ടുകാരിനി, പാട്ടുമായി വരും കൂട്ടുകാരിനി, കാട്ടുപൂക്കൾ തൻ നാട്ടുകാരിനി, പാട്ടുമായി വരും കൂട്ടുകാരിനി, എന്നെ ഓർക്കുമോ എന്നും ഓർക്കുമോ? മഞ്ഞമന്ദാരം മഞ്ഞമന്ദാരം പൂത്തു, മഞ്ഞക്കളി കൊന്ന പൂത്തു, മഞ്ഞക്കിളി പെണ്ണെ വാവാ, ചൂളമടിക്കാൻ വാവാ.
കുഞ്ഞു ചിറകൊതുങ്ങി
മഞ്ഞില ചാർത്തിലൂടെ, മഞ്ഞക്കിളി പെണ്ണെ വാവാ, ചൂളമടിക്കാൻ വാവാ.
ശ്രോതാക്കൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൗദ്ധികമായ വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്കായി പ്രവർത്തിക്കുന്ന ഫെയ്ത്ത് ഇന്ത്യ എന്ന സ്ഥാപനത്തിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന വിവിധ പരിപാടികൾ. ഇനിയൊരു ഭക്തിഗാനം പാടുന്നത് സാവിയോ സാൻഡി.
സത്യനായക മുക്തിദായക പുൽത്തൊഴുത്തിൻ പുളകമായ സ്നേഹഗായക ശ്രീയേശുനായക സത്യനായക മുക്തിദായക പുൽത്തൊഴുത്തിൻ പുളകമായ സ്നേഹഗായക ശ്രീയേശുനായക. കാൽവരിയിൽ പൂത്തുലഞ്ഞ രക്തപുഷ്പമേ, കാലത്തിൻ്റെ കവിതയായ കനകതാരമേ, കാൽവരിയിൽ പൂത്തുലഞ്ഞ രക്തപുഷ്പമേ, കാലത്തിൻ്റെ കവിതയായ കനകതാരമേ, നിന്നൊളി കണ്ടുണർന്നിടാത്ത കണ്ണു കണ്ണാണോ, നിന്റെ കീർത്തി കേട്ടിടാത്ത കാതു കാതാണോ, നിന്റെ കീർത്തി കേട്ടിടാത്ത കാതു കാതാണോ? സത്യനായക മുക്തിദായക പുൽത്തൊഴുത്തിൻ പുളകമായ സ്നേഹഗായക ശ്രീയേശുനായക, അന്വേഷിച്ചാൽ കണ്ടെത്തിയിടും പുണ്യതീർത്ഥമേ. സാഗരത്തിൻ തിരയേറെന്നാൽ കർമ്മകാണ്ഡമേ. അന്വേഷിച്ചാൽ കണ്ടെത്തിയിടും പുണ്യതീർത്ഥമേ. സാഗരത്തിൻ തിരയേറെന്നാൽ കർമ്മകാണ്ഡമേ. നിൻ കഥ കേട്ടലിഞ്ഞിടാത്ത മനം മനമാണോ? നിന്റെ രാജ്യം വന്നു ചേരും പുലരിയെന്നാണോ? നിന്റെ രാജ്യം വന്നു ചേരും പുലരിയെന്നാണോ? സത്യനായക മുക്തിദായക പുൽത്തൊഴുത്തിൻ പുളകമായ സ്നേഹഗായക ശ്രീയേശുനായക സത്യനായക മുക്തിദായക പുൽത്തൊഴുത്തിൻ പുളകമായ സ്നേഹഗായക ശ്രീയേശുനായക ശ്രീയേശുനായക ശ്രീയേശുനായക.
റിയ രാജു അവതരിപ്പിക്കുന്ന ഒരു കഥയാണ് ഇനി ആസ്വദിക്കാം.
കൂട്ടുകാരെ, എൻ്റെ പേര് റിയ. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ഏലം പാലയും കുഞ്ഞുപൂവും എന്നൊരു കൊച്ചു കഥയാണ്. പണ്ട് പണ്ട് ഏഴാം കടലിനക്കരെ ഏഴാം കല്ലെന്നൊരു നാടുണ്ടായിരുന്നു. ആ നാട്ടിൽ ഒരു ഏലം പാലയും ഒരു കുഞ്ഞു പൂവും ഉണ്ടായിരുന്നു. ഏലം പാല ആ നാട്ടിലെ ഏറ്റവും വലിയ വൃക്ഷമായിരുന്നു. അത് അനേകം വഴിയാത്രക്കാർക്ക് തണലേകിയിരുന്നു. അതിൻ്റെ ചുവട്ടിൽ ഒരു കുഞ്ഞു പൂവും ഉണ്ടായിരുന്നു. കുഞ്ഞുപൂവ് ഏലംപാലയുടെ അടുത്ത് സമാധാനത്തോടെ കഴിയുകയായിരുന്നു. വലിയ തലയെടുപ്പോടെ നിന്നിരുന്ന ഏലംപാല വലിയ അഹങ്കാരിയായിരുന്നു. എല്ലാ ദിവസവും കുഞ്ഞുപൂവിനെ നോക്കി അവൻ പുച്ഛത്തോടെ പറയും, അല്ലയോ കുഞ്ഞുപൂവേ, നിനക്ക് നാണമില്ലേ ഇങ്ങനെ ജീവിക്കാൻ? നീ എത്ര ചെറുതാ! എന്നെ നോക്കൂ, എന്നെ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും എന്തൊരു ഭയവും ബഹുമാനവുമാണെന്നോ. എത്ര പേർക്കാണ് ഞാൻ തണലേകുന്നത്. ഞാൻ പുറത്തുവിടുന്ന ഓക്സിജൻ കൊണ്ടല്ലേ ഈ നാട്ടിലെ എല്ലാവരും ജീവിക്കുന്നത്. കഷ്ടം, നിന്നെക്കൊണ്ട് ആർക്കെങ്കിലും ഉപകാരമുണ്ടോ? എല്ലാ ദിവസവും ഏലമ്പാലയുടെ ഈ പരിഹാസം കേട്ട് കുഞ്ഞുപൂവ് ആരും കാണാതെ ഇരുന്ന് കരയുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം പെട്ടെന്ന് മാനമിരുണ്ടു, കാറും കോളും നിറഞ്ഞു. കൊടുങ്കാറ്റ് ആഞ്ഞു വീശി. കാറ്റിൽ ഏലമ്പാലയുടെ കൊമ്പുകൾ ആടി ഉലയുന്നത് കണ്ടു. പേടിച്ച് കുഞ്ഞുപൂവ് കണ്ണുകൾ ഇറുകെ പൂട്ടി. എന്തൊക്കെയോ ശബ്ദങ്ങൾ കേട്ട് പേടിച്ചരണ്ട് കാതുകൾ ഇറുകെ പൊത്തി. മഴ മാറി, അന്തരീക്ഷം ശാന്തമായി. കുഞ്ഞുപൂവ് മെല്ലെ മെല്ലെ കണ്ണു തുറന്ന് ചുറ്റിലും നോക്കി. അയ്യോ, ഏലമ്പാല അതാ കൊമ്പുകൾ എല്ലാം ഒടിഞ്ഞ് താഴെ വീണ് കിടക്കുന്നു. എത്ര തലയെടുപ്പോടെ നിന്നിരുന്ന ഏലമ്പാലയാ അത് നശിച്ചു പോയതിൽ കുഞ്ഞുപൂവിന് വലിയ സങ്കടമായി. അവളുടെ കണ്ണുകൾ ഈർന്നണിഞ്ഞു. അഹങ്കാരം ആപത്താണ് എന്ന ഗുണപാഠമാണ് ഈ കഥയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭിന്നശേഷിക്കാരായ ഞങ്ങളും ഇതുപോലെയുള്ള ഓരോ കുഞ്ഞുപൂക്കളാണ്. ഞങ്ങളെ പുച്ഛിച്ച് തള്ളാതെ ചേർത്ത് നിർത്തുന്ന വൻമരങ്ങളാവാൻ നിങ്ങളും ശ്രമിക്കില്ലേ? ഞങ്ങളെ സ്നേഹിക്കില്ലേ?
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്നവർക്കായി പ്രവർത്തിക്കുന്ന ഫെയ്ത്ത് ഇന്ത്യ എന്ന സ്ഥാപനത്തിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ പരിപാടികൾ. ഈ പരിപാടിയുടെ തുടർഭാഗം നാളെ രാത്രി 8:05 യുവവാണിയിൽ.
kochi ആകാശവാണിയുടെ യുവവാണി പരിപാടിയിൽ വിവിധ പരിപാടികൾ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടോ? 18-നും 35-നും ഇടയിൽ പ്രായമുള്ളവർക്കാണ് അവസരം. യൂത്ത് ക്ലബ്ബുകൾക്കും പങ്കെടുക്കാം. ഇതിനായി നിങ്ങളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തി 94 47 56 22 12 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് സന്ദേശം അയക്കാം. സന്ദേശങ്ങൾ യുവവാണി എന്ന തലക്കെട്ടോടെ വേണം അയക്കാൻ. നമ്പർ ഒരിക്കൽ കൂടി പറയാം: 94 47 56 22 12. 9447562212. യുവവാണി എന്ന തലക്കെട്ട് കൊടുക്കാൻ മറക്കരുത്.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.